നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലെ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് മൂന്നാറിലാണ്. മൂന്നാറിലെ ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് ഉടൻ തന്നെ ജോലിക്കായിട്ട് ആളെ ആവശ്യമായിട്ടുണ്ട്. റിസപ്ഷനിസ്റ്റിന്റെ ഒഴിവാണ്. ഫീമെയിൽ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight six zero six four double two three zero two. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്താണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സെക്യൂരിറ്റി സ്ഥാപനത്തിലേക്ക് ഒഴിവുകളുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്, ക്ലീനിങ് സ്റ്റാഫ്, ഇത്രയും ഒഴിവുകളാണുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight five nine zero eight double three four nine zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഓച്ചിറയിലുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസറെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം കോൾ ചെയ്താൽ മതി. സാലറി പതിനാറായിരം മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. വീക്കിലി ഓഫ് ഉണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് മുപ്പത്തി എട്ടിനും അൻപത് വയസ്സിനും പ്രായത്തിനിടയിലുള്ളവരായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുക. വാട്സപ്പ് കോൾ വിളിക്കരുത്, നോർമൽ കോൾ വിളിക്കുക. അപ്പോൾ വിളിക്കേണ്ട phone number eight five eight nine zero double nine eight double zero. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തുള്ള ഒരു കൺസ്ട്രക്ഷൻ ആൻഡ് ഇന്റീരിയർ കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ മേസ്തിരി and helper, gypsum worker, painter, spray polish worker, carpenter, modular carpenter, അത് സൈറ്റിലേക്കും ഫാക്ടറിയിലേക്കുമാണ്, ഫാബ്രിക്കേഷൻ വർക്കർ.
Electrical and plumbing worker and helper. അപ്പൊ ഇത്രയും തസ്തികകളിലേക്കാണ് ജോലിക്കായിട്ട് ആളുകളെ ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇത് സ്ഥിരം ജോലിയാണ്, മികച്ച ശമ്പളം നൽകുന്നതാണ്. അതുപോലെ തന്നെ സൗജന്യ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ പേര്, ജോലി, പ്രായം, സ്ഥലം ഇവയെല്ലാം കാണിച്ചുകൊണ്ട് വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയക്കുക. അതുപോലെ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളുള്ളവരെ ആയിരിക്കരുത്. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട, ഇത് അയക്കേണ്ട phone number seven five nine two nine zero one five four three. ഈ നമ്പറിൽ നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക, വിളിക്കേണ്ടതില്ല. അവർ ഈ ഡീറ്റെയിൽസ് നോക്കിയതിന് ശേഷം നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്തത് പത്തനംതിട്ട ജില്ലയിലാണ്. അവിടെ രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യുന്നതിന് നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു യുവതിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. ഇതിന്റെ ലൊക്കേഷൻ പത്തനംതിട്ട ആറന്മുള. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six nine eight five zero seven eight. അടുത്തത് വാട്സപ്പ് നമ്പറാണ് nine double four seven one four double five double four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തലയിൽ ഒരു വീട്ടിലേക്ക് വീട്ടിൽ നിന്നുകൊണ്ട് രണ്ടര വയസ്സുള്ള ഒരു കുട്ടിയെ നോക്കാനും വീട്ടുജോലികൾ ചെയ്യാനും ഒരു ലേഡിയെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം. മാസത്തിൽ രണ്ട് ലീവുണ്ട്. അതുപോലെ കുട്ടികളെ നോക്കി പരിചയമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number seven zero one two double seven five six seven five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിൽ ഒരു റെസ്റ്റോറന്റിലേക്ക് കുക്കിംഗ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. പൊറോട്ട, ദോശ മേക്കറെയാണ് ആവശ്യമായിട്ടുള്ളത്. ആ സാലറി മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. സൺഡേ ലീവാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero four eight two nine double six. അപ്പൊ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കരിയിലക്കുളങ്ങര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ക്ലീനിങ് സ്ഥാപനത്തിലേക്ക് ഒഴിവുകളുണ്ട്. അപ്പൊ മെയിലിനും ഫീമെയിലിനും ഇതിന് അപേക്ഷിക്കാം. ക്ലീനിങ് സ്റ്റാഫ് ഒഴിവാണുള്ളത്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് സാലറി കൂട്ടിക്കൊടുക്കുന്നതാണ്. അപ്പോൾ അല്ലാത്തവർക്ക്, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് പ്രൊബേഷൻ ടൈം കഴിഞ്ഞ് സാലറി കൂട്ടി നൽകും. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ ടെൻത്ത് ആണ്.
അപ്പോൾ പരിസരവാസികൾക്ക് ഇതിന് മുൻഗണനയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double eight four eight three seven double nine five nine, മറ്റൊരു number eight seven one double four six double eight one three. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കടുത്തുള്ള ഒരു ഗോഡൌണിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിന്റെ ഒഴിവുണ്ട്. സാലറി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുക. E S I P F ആനുകൂല്യമുണ്ട്. അതുപോലെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് അൻപത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട phone number eight zero eight nine seven double three nine zero five. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറയിൽ ഹൈലൈറ്റ് മാളിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ഗെയിം സോണിലേക്ക് ലേഡി സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കെയർ ടേക്കർ സാലറി പതിനയ്യായിരം രൂപ, ക്യാഷ്യർ സാലറി പതിനയ്യായിരം രൂപ. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ആഴ്ചയിൽ ഒരു ലീവുണ്ട്. ജോലി സമയം വരുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് പതിനൊന്ന് മണി വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number double nine six one zero double five two three one. അപ്പൊ ഈ നമ്പറിൽ നിങ്ങളുടെ സി വിയും ഫോട്ടോയും അയയ്ക്കുക. വാട്സപ്പ് കോളോ നോർമൽ കോളോ ചെയ്യരുത്. സി വി കണ്ടതിന് ശേഷം അവർ നിങ്ങളെ തിരികെ കോൾ ചെയ്യുന്നതാണ്. അടുത്തത് മെയിൽ ഹോം നേഴ്സിന്റെ ഒഴിവാണുള്ളത്. പ്രായമായ ഒരു അച്ഛൻ, അച്ഛന് എൺപത് വയസ്സാണ്. അപ്പൊ അച്ഛന്റെ ദൈനംദിന കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നതിനാണ് ഒരു മെയിൽ സ്റ്റാഫിനെ ആവശ്യമായിട്ടുള്ളത്. സാലറി ഇരുപത്തി രണ്ടായിരം രൂപ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. അപ്പൊ ഇതിന് തയ്യാറായിട്ടുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine seven four six eight five four six two three. ഒരു നമ്പർ കൂടിയുണ്ട്, eight zero seven five six three one two nine eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്, ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുണ്ട്, അതുപോലെ വിളിക്കേണ്ട ടൈമും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചിലർ പറയും വിളിച്ചാൽ കിട്ടില്ല എന്ന്. ഒന്നും രണ്ട് നമ്പറുകളൊക്കെ ഉണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ കോൾ ചെയ്യുക. അതുപോലെ ആ പറയുന്ന സമയത്തിനുള്ളിൽ കഴിവതും നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.